അങ്ങനെ കർക്കിടക മാസമൊക്കെ വരിക അല്ലേ? അപ്പം നമ്മുടെ ആരോഗ്യവും കൂടെയൊക്കെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് നമുക്കൊരു മട്ടൺ സൂപ്പ് കുടിച്ചാലോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. അങ്ങനെ നമ്മുടെ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ. ഇത് കണ്ടോ, നമുക്ക് ഇവിടെയൊക്കെ കടയിൽ നിന്ന് കിട്ടുന്നതാണ്. ഒരു പൊതി കിട്ടും കേട്ടോ, സൂപ്പിൻ്റെ പൊതി. അതിനകത്ത് തലയുടെ പീസുണ്ടാവും, നടു ഉണ്ടാവും, പിന്നെ എന്താ കാലിൻ്റെ പീസ്, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇവരിതാ ഇങ്ങനെ നമുക്ക് സൂപ്പിൻ്റെ പൊതി തരിക. അപ്പം അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് ചെറുനാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഒക്കെ എടുത്താണ് ഇത്. അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിപ്പം ഈ ഒരു പൊതിക്ക്, ഓരോ നാട്ടിലും ഓരോ അളവിലായിരിക്കും കേട്ടോ. ഈ ഒരു പൊതിക്ക് ഇപ്പം നമ്മൾ എടുക്കുന്നത് ഒരു 2 സ്പൂൺ മല്ലിയാണ്. ഇത് കണ്ടോ, ഇത് 1 സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 10-20 ചെറിയുള്ളി, നമ്മളൊരു 1.5 സ്പൂൺ പെരുംജീരകം. ഈ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും സൂപ്പ് ഉണ്ടാക്കുക കേട്ടോ. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സൂപ്പാണ്. ഇതേ റെസിപ്പിയിലാണ് അമ്മ ഉണ്ടാക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ചങ്ങനാശ്ശേരിയിലൊക്കെ കോട്ടയം നാട്ടിലോട്ടൊക്കെ ഈ രീതിയിലാണ്. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലുണ്ടാക്കും എന്ന് പറഞ്ഞാൽ മരുന്നുകളൊക്കെ ഒരുപാട് ചേർത്ത് കൊണ്ട് ഉണ്ടാക്കും. ഓരോ നടുവേദനയ്ക്ക് സ്പെഷ്യൽ, അല്ലെങ്കിൽ ഓരോ രോഗത്തിനായിട്ടുള്ള സ്പെഷ്യൽ ഉണ്ടാക്കും. ഇതിപ്പം ഞാൻ കുടിച്ചിട്ടുള്ളതും പ്രസവരക്ഷ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കുടിച്ചിട്ടുള്ളത്. അപ്പം അമ്മ ഇങ്ങനെയാണ് എനിക്ക് ഉണ്ടാക്കി തരാറ്. അപ്പം ഓരോ നാട്ടിലും ഉണ്ടാക്കുന്നത് രീതി ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്കെല്ലാവർക്കും ആ ഓരോ നാട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ളത് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായം പറ കേട്ടോ, ഓരോ നാട്ടിലും ഉണ്ടാക്കുന്ന രീതി. ഇതിപ്പം നമ്മൾ ഒരു പ്രസവരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള, എനിക്ക് എൻ്റെ അമ്മ, ഞാൻ ഇല്ലേ, എന്നെ ഇപ്പോൾ എല്ലാവരും പലരും തടിച്ചി പൊണ്ണി എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു 2 പ്രസവം വരെ മെലിഞ്ഞതായിരുന്നു കേട്ടോ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ ഒന്ന് തടി വെച്ച് തുടങ്ങി. അതുവരെ മെലിഞ്ഞതായിരുന്നു. കല്യാണത്തിന് സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞതായിരുന്നു. അപ്പോൾ ഇപ്പം എന്നെ തടിച്ചി പൊണ്ണി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാര്യം ചെയ്ത് എൻ്റെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന ഒരു തടിയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡും, അതുകൊണ്ട് പുള്ളിയും അതുപോലെ എന്നെ തടി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം സ്പെഷ്യലായിട്ട് കഴിപ്പിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ തടിയൊക്കെ ഒന്ന് വെച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ചൊന്ന് കുറയ്ക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത്രയും കഥയൊക്കെ പറഞ്ഞു നമ്മളല്ലേ. ഇപ്പം ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇതാ നോക്കിയേ, സൂപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ എടുത്തു. എന്നെ പഴയ അറിയാവുന്നവരാരും എന്നെ തടിച്ചീന്ന് വിളിക്കത്തില്ല കേട്ടോ. എന്നെ ചെറുപ്പം മുതലേ കാണുന്നവരൊക്കെ ഇപ്പം ഇത്രയും തടി വെച്ചല്ലോ എന്ന് ഓർക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് മൺചട്ടിയിലോട്ട്, ഒരു മൺകലത്തിലോട്ടാണ് ഞാനിത് ഇടുന്നത്. അപ്പം ദാ ഇതെല്ലാം ഈ പീസെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ടിടാം, മൺകലത്തിലോട്ടിടാം.
കഷ്ണങ്ങളൊക്കെ അങ്ങനെ ഇട്ടു, എല്ലൊക്കെ ഇട്ടു. ഇനിയില്ലേ നമ്മൾ ഓരോന്നും ചതയ്ക്കണം. ഇത് കണ്ടോ, നമ്മൾ മല്ലിയാണെങ്കിലും കുരുമുളക്, ഇത് ചെറിയുള്ളി, പെരുംജീരകം, ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടിട്ട് അതിനകത്തോട്ടിടാം കേട്ടോ. വെറുതെ ഒന്ന് പൊട്ടിച്ചാൽ മതി. ഒന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ. കലത്തിലേക്ക് ഇടാവേ. ഇനി നമ്മുടെ ചെറിയുള്ളി, ഈ ചെറിയുള്ളി എടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് പൊട്ടിച്ചിടണം. അതും കൂടെ ഒന്നിട്ടു. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാനിപ്പം ഇത് നമ്മൾ വറ്റിച്ച് 3 ഇരട്ടി വെള്ളം ഒഴിക്കണം. വറ്റിച്ച് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള 2 ഗ്ലാസ്സോ 3 ഗ്ലാസ്സോ ആക്കി എടുക്കാം. ഇതിപ്പം ഞാൻ ഒരു 1.25 ലിറ്റർ വെള്ളമുണ്ട്. ഇത്രയും വെള്ളം അങ്ങ് ഒഴിക്കുക. ഇതൊരു 1.5 ലിറ്റർ വെള്ളം ഉണ്ടാവുമേ. ഇതങ്ങ് ഒഴിച്ചു. ഇനി നമ്മൾ വിറകടുപ്പിലാണ് വെക്കുക കേട്ടോ. ഇത് ശരിക്കും വിറകടുപ്പിൽ ഒറ്റ തീയിൽ ഒരിക്കലും വേവിച്ചെടുക്കരുത്. ഇത് ആ തീ ഒന്ന് നല്ലപോലെ തീ കൊടുത്ത് വെന്ത് കഴിയുമ്പോൾ ആ തീ അങ്ങ് അണയുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം തണുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തീ കൂട്ടുക. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുക. ഒറ്റയടിക്ക് നമ്മൾ വേവിച്ചെടുക്കത്തില്ല കേട്ടോ, പതിയെ പതിയെ. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എപ്പോഴാണെന്നറിയോ? നാളെ രാവിലെ വെറും വയറ്റിലാണ് നമ്മളിത് കുടിക്കുക. അപ്പം ഇന്ന് നമ്മൾ ഇത് അടുപ്പയിൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഇടും. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ ചൂടാക്കിയിട്ട് അത് ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ട് നമ്മൾ ഇച്ചിരി നെയ്യിൽ ഒന്ന് ചെറിയുള്ളി മൂപ്പിച്ച് നമ്മൾ അരിച്ച വെള്ളം അതിനകത്ത് ഒഴിച്ച് കുടിക്കുക ചെയ്യുക. ഉപ്പ് ഇതിനകത്ത് ഉപയോഗിക്കത്തില്ല കേട്ടോ. പിന്നെ ഞാനൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഉപ്പ് ഇല്ലാതെ കുടിക്കാൻ. അപ്പം അമ്മ എനിക്ക് ഒരു ഇച്ചിരി ഇന്ദുപ്പിട്ട് തരുമായിരുന്നേ, അല്ലെങ്കിൽ എനിക്ക് ഇറങ്ങത്തില്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു. അപ്പം പക്ഷേ ടേസ്റ്റ് ഒന്നും ഒരു കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് കുടിക്കാൻ ഇച്ചിരി ഉപ്പ് വേണം. അപ്പം നമുക്ക് ഇത് കൊണ്ടുപോയി നമ്മുടെ വിറകടുപ്പിൽ വെക്കാം. ഞാൻ അവിടെ നിന്ന് കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ, അവിടെ നിന്ന് കാണിച്ചാൽ ഞാൻ തിരിഞ്ഞ് നിൽക്കണം, പിന്നെ ഇടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാൻ ഇതുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് കൊണ്ടുപോയി കലം കൊണ്ടുപോയി വിറകടുപ്പിൽ വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കലം എടുത്തങ്ങ് വെച്ചേക്കാം. ഇനി ഇതിലിരുന്ന് അങ്ങ് പതിയെ ഇരുന്നങ്ങ് വെന്തോട്ടെ കേട്ടോ. നാളെ രാവിലെയാണ് ഇതിൻ്റെ റിസൾട്ട് പുറത്തു വരിക. അങ്ങനെ നമ്മുടെ സൂപ്പ് അടുപ്പേ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ തീ അണയുന്നവരെ അങ്ങോട്ട് വേകട്ടെ. അതിന് ശേഷം തീ നല്ലപോലെ അണഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കത്തിച്ച് അങ്ങനെ ആ വെള്ളം വറ്റിച്ച് നമുക്ക് പാകത്തിന് അളവിന് എടുക്കണം. മൂന്നിലൊന്നായിട്ട് പറ്റിച്ചെടുക്കണം. പിന്നെ എന്താ പറയുക, ഇങ്ങനെ വിറകടുപ്പിൽ വെക്കാൻ സൗകര്യം ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാസിൽ തന്നെ വെച്ചു. അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും കർക്കിടക മാസത്തിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നടുവേദനയ്ക്കും അതുപോലെ തന്നെ ശാരീരിക അസുഖമുള്ളവർക്കും, പിന്നെ എന്താണ് കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കുകയേ വേണ്ട കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് നല്ല ഫാറ്റല്ലേ, അതുകൊണ്ട് ആ ഭാഗം നോക്കണ്ട. ബാക്കി ആരോഗ്യമുള്ളവരൊക്കെ ഹെൽത്ത് നോക്കുന്നവരൊക്കെ കഴിക്കുക, ഉണ്ടാക്കുക. പിന്നെ ഈ നാട്ടിൽ കോഴിക്കോടൊക്കെ വേറെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാം കൂടെ ഒന്നിച്ച് വലിയ കലത്തിലാക്കിയിട്ട് അത് എന്നിട്ട് ഓരോ ദിവസവും ചൂടാക്കി കൊടുക്കുക, അതാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. 3 മണിക്കൂർ നേരം ഇത് കുടിച്ചു കഴിഞ്ഞിട്ട്, രാവിലെ കുടിച്ചു കഴിഞ്ഞിട്ട് 3 മണിക്കൂർ നേരത്തേക്കിന് ഒന്ന് റെസ്റ്റ് എടുക്കുക, വേറെ ഒന്നും കഴിക്കാതെ. അതിനുശേഷം ഫുഡൊക്കെ കഴിക്കുക. അതാണ് ഇതിൻ്റെ ഒരു രീതി. 3 ദിവസം, 5 ദിവസം, 7 ദിവസം അങ്ങനെയൊക്കെയാണ് നമ്മളിത് കഴിക്കുക കേട്ടോ. അപ്പം പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി കഴിക്കുക. പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കുക. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം ഇതിൻ്റെ ബാക്കി. ഇന്നലെ നമ്മൾ വെച്ച നമ്മുടെ സൂപ്പില്ലേ, എങ്ങനെയായിരുന്നു നോക്കണ്ടേ? ഇതാ നോക്കിക്കേ, നമ്മുടെ സൂപ്പൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ വറ്റി വറ്റി ഇതേ ഇന്ന് രാവിലെയും കൂടെ ഞാൻ തിളപ്പിച്ചാണ്. ഇന്നലെ രാത്രിയിൽ വീണ്ടും തിളപ്പിച്ച് വറ്റിച്ച് ആ തീ അങ്ങ് കെട്ടു. വീണ്ടും രാവിലെ കത്തിച്ച് ഇതാ എന്നിട്ട് നമ്മുടെ വെള്ളം 1/3 കേട്ടോ. ഇനി നമുക്ക് ഇതെടുത്ത് നമ്മുടെ അപ്പുറത്തെ അടുക്കളയിലോട്ട് പോകും. അങ്ങനെ നമ്മുടെ സൂപ്പിൻ്റെ ചട്ടി നമ്മളിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. 1/3 വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതേ, ഒരു പാൻ അടുപ്പ് വെച്ചു. നമ്മൾ അതിനകത്തോട്ട് ഇതാ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ പശു നെയ്യാണ് കേട്ടോ. ഈ പശു നെയ്യ് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ നെയ്യാണ്. അങ്ങനെയുള്ള നല്ലത് തന്നെ യൂസ് ചെയ്യണം കേട്ടോ, വാങ്ങിച്ച് ഉപയോഗിക്കണേ. ഇത് കണ്ടോ, ഒരു 3 സ്പൂൺ, ചെറിയ സ്പൂണിന് 3 സ്പൂൺ ഒഴിച്ച്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇതാ ഒരു 10-15 ചെറിയുള്ളി ഉണ്ടല്ലോ, പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതൊന്നിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂക്കുക എന്നുള്ളതേ ഉള്ളൂ. മൂത്ത് കഴിയുമ്പം നമ്മൾ നമ്മുടെ സൂപ്പിനകത്തുനിന്ന് ആ വേസ്റ്റ് എല്ലാം മാറ്റി നമ്മളതിൻ്റെ ആ സത്ത് ജ്യൂസ് ഇങ്ങോട്ട് എടുക്കും. ഇതവിടെ ഇരുന്ന് ഇങ്ങനെ ആവട്ടെ. ആ സമയത്ത് നമ്മുടെ സൂപ്പ് അങ്ങോട്ട് തുറന്നിട്ട് കണ്ടോ, നോക്കിയേ, വെള്ളമെല്ലാം വറ്റി. ഇതാ ഇതിനകത്തെ ഈ ഇതെല്ലാം ഇല്ലേ, ഇതെല്ലാം നമുക്ക് എടുക്കാം.
പീസെല്ലാം എടുക്കണം. ശരിക്കും അമ്മയില്ലേ ഇതങ്ങോട്ട് നന്നായിട്ട് കൈ കൊണ്ടങ്ങോട്ട് ഞെരടിയിട്ടാണ് നമുക്ക് ഇതിനകത്തുനിന്ന് ഈ സൂപ്പ് എടുത്ത് ഈ വറവിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ. ഞാൻ പിന്നെ അത്രയും കടുങ്കൈ ചെയ്യുന്നില്ല. എന്നിട്ട് ഈ വേസ്റ്റില്ലേ, ഈ പീസില്ലേ, ഇത് വെച്ചിട്ടൊരു പണിയുണ്ട്, അതും ചെയ്തു തരും. അത് നമ്മളെ കൊണ്ട് ഇത് വെറുതെ വിടുന്ന പരിപാടിയല്ല. അപ്പം നമുക്ക് അതും ഒന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പ് എടുത്ത് ഒഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്താ സൂപ്പെല്ലാം എടുത്ത് ഒഴിച്ചു. ഇതിനകത്ത് ഒന്നും ചേർക്കാതെ ഇങ്ങനെ കുടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടാണ്, നമുക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇച്ചിരി ഇന്ദുപ്പോ എന്തേലും ചേർത്തിട്ട് ചൂടോടെ അങ്ങ് കുടിക്കുക. 3 മണിക്കൂർ അങ്ങനെ ഇരിക്കുക. അതിന് ശേഷമേ ഫുഡ് കഴിക്കാവുള്ളേ. പിന്നെ എല്ലാ വെറും വയറ്റിൽ കഴിക്കുക. 3 ദിവസം എന്ന് പറഞ്ഞാൽ 3 ദിവസം എടുത്താൽ അല്ല, 3 പിന്നെ 5 7 അങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഈ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിച്ചിട്ട് ഓരോ ദിവസവും ഊറ്റിയെടുക്കുക. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കർക്കിടക മാസമല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ രീതിയിലുള്ളത് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം ഇത് നമ്മുടെ രീതിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടേസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇതാ നോക്കിയേ, നമ്മുടെ സൂപ്പ് തിളച്ചു കേട്ടോ. ഒന്ന് ചൂടായി വന്നു. ഒത്തിരി തിളച്ച് പോരുത്, ചൂടായി വന്നു. ഈ ചൂടുകൂടിയാണ് നമുക്ക് കഴിക്കേണ്ടത്. ഇതാ ഒന്ന് ടേസ്റ്റ് നോക്കാവേ. ഉപ്പ് വേണ്ടിയവർ ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും ഉപയോഗിക്കുന്ന സമയത്ത് ചേർക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.